അപ്പോൾ ഇന്നലെ നമ്മൾ പോസ്റ്റ് ചെയ്തതിന് കോഴികൾ വടകര കുഞ്ഞിപ്പള്ളിയിലെത്തിന്. ഇനി അവർക്ക് വേണ്ടിയിട്ട് ആരും വിളിക്കണ്ട. കണ്ടില്ലേ, ഇത് ഇതുപോലെ ബോക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് അയക്കൽ. കണ്ടില്ലേ, ഒരു കൂടിൻ്റെ സെറ്റപ്പ് ആക്കിയിട്ടാണ് നല്ല ഹോളൊക്കെ ഇട്ടിട്ട് കറക്റ്റായിട്ട് ഹോളിട്ടാൽ നല്ല കാറ്റ് കിട്ടും. അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കണ്ടില്ലേ, അതുപോലെ സെറ്റാക്കിയിട്ട് ഈ ബോക്സിലാണ് നമ്മൾ കയറ്റി വിട്ടത്. ഒരു പന്ത്രണ്ടേ മുക്കാലിന് കയറ്റി വിട്ട് രാത്രി രാത്രിയല്ല വൈകുന്നേരം നാല് മണിയായപ്പോത്തിന് അവർക്ക് അവിടെ കിട്ടീന്, അവരെ കയ്യിൽ കിട്ടീന്. അപ്പോൾ ഇന്നാണ് ഇത് പോയത്. ഇന്നലെയാണ് നമ്മൾ പോസ്റ്റ് ഇട്ടീനത്. അപ്പോൾ ആവശ്യക്കാർ ഇതാണ്, പെട്ടെന്ന് വിളിക്കും, സാധനം കൊണ്ടുപോകും. അപ്പോൾ അത് എടുത്ത ആൾ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, അഭിപ്രായമൊക്കെ അറിയിക്കുക. കണ്ടില്ലേ, അതുപോലെ ബോക്സാക്കിയിട്ട് സെറ്റാക്കിയിട്ടാണ് നമ്മൾ കൊടുത്തു വിടുന്നത്. കണ്ടില്ലേ, ഇതിന് അത്യാവശ്യം ഹോളുള്ളത് കൊണ്ട് അധികം ദൂരമില്ലാത്തത് കൊണ്ടും ഈ ബോക്സിലാണ് അയച്ചത്. കുഴപ്പമൊന്നുമില്ല, കാരണം ഓരോ ഹോൾ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ അയക്കൽ. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ സാധനം ഉണ്ടാവില്ല, കാരണം അതെപ്പോഴും നമ്മൾ കൂടുതൽ ഒരു മാസം വരെ വെക്കലുള്ളൂ ഏറി വന്നാൽ. അപ്പോൾ ഒരു മാസമായത് മാത്രം ചോദിച്ച് വിളിച്ചാൽ മതി. വലിയ കുട്ടികൾ വളരെ കുറവാണ് ഉണ്ടാവൽ, ഇതേമാതിരി അപൂർവമായിട്ടേ ഉണ്ടാവലുള്ളൂ. കണ്ടില്ലേ, ബോക്സൊക്കെ സെറ്റാക്കി അടിപൊളിയാക്കിയിട്ടാണ് അയച്ചത്. അപ്പോൾ അവരുടെ കയ്യിൽ കിട്ടിയെന്ന് നമ്മൾ അറിയിച്ചിന്. അപ്പോൾ ഇതുപോലുള്ള പിന്നെ ഒരു മാസമായ കുട്ടികളോ അമ്മയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇത് തരുമെന്ന് വെച്ചാണ്ട് ഞാൻ ആരും വിളിക്കണ്ട. ഓക്കെ.